യുഎസുമായുള്ള സംഘർഷം തുടരുന്നതിനിടയിൽ അടുത്ത കുറച്ചു മണിക്കൂറുകൾക്കുള്ളിൽ ഇറാനെതിരെ വലിയ ആക്രമണത്തിനുള്ള സാധ്യത വർദ്ധിച്ചു വരികയാണ്. ഇതുമൂലം പല രാജ്യങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇസ്രായേലും യുഎസും ഇറാനെതിരെ സൈനിക ആക്രമണം നടത്താനുള്ള സാധ്യത വർദ്ധിച്ചതായി റിപ്പോർട്ടുണ്ട്. അടുത്ത കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ 24 തൊട്ട് 48 മണിക്കൂറിനുള്ളിൽ ഇറാൻ ആക്രമിക്കപ്പെട്ടേക്കാമെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തന്നെ മിഡിൽ ഈസ്റ്റിൽ യുഎസ് സൈന്യം വൻതോതിൽ സൈനിക വിന്യാസം നടത്തിയിട്ടുണ്ട്. USS Abraham Lincoln വിമാനവാഹിനി കപ്പൽ സ്ട്രൈക്ക് ഗ്രൂപ്പ് ഈ മേഖലയിലേക്ക് നീങ്ങുന്നുണ്ട്. അധിക ടാങ്കർ വിമാനങ്ങളും മറ്റു യുദ്ധക്കപ്പലുകളും അവയുടെ സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം US southern കമാൻഡും സെൻട്രോമും അതീവ ജാഗ്രതയിലാണ്. ഏതൊരു ആക്രമണത്തെയും പൂർണ്ണമായും യുദ്ധമായി കണക്കാക്കുമെന്നും പരമാവധി ശക്തി ഉപയോഗിച്ച് പ്രതികരിക്കുമെന്നും ഇറാന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം ഇസ്രായേൽ, ഇറാൻ എന്നിവിടങ്ങളിലേക്കുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വാണിജ്യ വിമാന സർവീസുകളും റദ്ദാക്കി. KLM, Air France, British Airways, Lufthansa തുടങ്ങിയ കമ്പനികൾ Tel Aviv, Dubai, Saudi Arabia, UAE എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിട്ടുണ്ട്. ഇറാൻ തങ്ങളുടെ പല വിമാന സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്.